Campus ഫെസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. Viswa Jyothi College ഇലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. മിക്ക College ഇലും കാണാത്തൊരു കാര്യമാണ് ഫാബ്രിക്കേഷൻ ലാബ് എന്നുള്ളൊരു കൺസെപ്റ്റ്. ഇവിടെ ഇപ്പോൾ ഫാബ്രിക്കേഷൻ ലാബ് വരുമ്പോൾ ഈ ലാബിനെ പറ്റി കുറച്ച് ഡീറ്റെയിൽസ് ഞങ്ങൾക്കും തരാം.
ഫാബ് ലാബ് എന്നാൽ സാധാരണക്കാരൻ്റെ മനസ്സിലുള്ള ആശയങ്ങളെ എങ്ങനെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റാം എന്നൊരു ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഈ ഫാബ് ലാബ് എന്നുള്ളൊരാശയം.
മർത്തോമൻ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, ഹായൻ ഹൃദയത്തിൻ സൗഭാഗ്യമേ.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഷീൻ്റെ ഫ്രണ്ടിലാണ്, CNC machine. So ഈ മെഷീനെ പറ്റി പറയാൻ വേണ്ടിയിട്ട് വളരെ ആപ്റ്റ് ആയിട്ടുള്ള രണ്ട് പേര് തന്നെയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, ദ മെക്കാനിക്കലിലെ ഫൈനൽ ഇയർ സ്റ്റുഡൻസ്. സോ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
എൻ്റെ പേര് ജിത്തു, ഞാൻ ഫൈനൽ ഇയർ മെക്കാനിക്കൽ സ്റ്റുഡൻ്റാണ്.
എൻ്റെ പേര് അലൻ, ഞാനും ഫൈനൽ ഇയർ മെക്കാനിക്കൽ സ്റ്റുഡൻ്റാണ്.
സോ ഈ CNC മെഷീനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മെക്കാനിക്കൽ മെഷീൻ ടൂൾസ് ലാബിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് പറയാവുന്ന ഒരു മെഷീനാണ് CNC machine. നമ്മൾ പറയാൻ കമ്പ്യൂട്ടർ ന്യൂമറിക്കലി കൺട്രോൾഡ് എന്നാണ് CNC എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശരിക്കും പറഞ്ഞ ഒരു മൾട്ടി പർപ്പസ് മെഷീനാണ്. നമുക്ക് മെഷീൻ ടൂൾസ് ലാബിൽ കാണുന്ന ബാക്കി എല്ലാ മെഷീൻ, നമുക്ക് ലെയ്ത്ത് ഉണ്ട്, ഡ്രില്ലിംഗ് ഉണ്ട്, സ്ലോട്ടിംഗ് ഉണ്ട്, മില്ലിംഗ് ഉണ്ട്, കട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഈ മെഷീൻസ് എല്ലാം കമ്പൈൻഡ് ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഈ CNC machine എന്ന് പറയുന്നത്. ഒരുപക്ഷേ ഇതിൻ്റെ ചിലവ്, ഇതിൻ്റെ എക്സ്പെൻസ് ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാവും 25 ലക്ഷം രൂപയോളമാണ് ഇതിൻ്റെ വില. അപ്പോൾ ഈ വിലയിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ പ്രാധാന്യം എന്തോരമാണെന്നുള്ളത്. നമുക്ക് ഒരേ സമയത്ത് അല്ലെങ്കിൽ സെയിം ഇതിൽ തന്നെ 8 ഓപ്പറേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആക്യുറസിയും പിന്നെ ലെസ് ടൈം കൺസ്യൂമിംഗ് ആണ്. അപ്പോൾ മറ്റ് മെഷീനുകളെക്കാളും 3 മണിക്കൂറിൽ നമുക്ക് multiple number of work piece ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഇതിൻ്റെ ആക്യുറസി എന്ന് പറയുന്നത് 0.01 mm ആക്യുറസി എല്ലാ വർക്കിനും ഇതിനകത്തുണ്ട്. ഇപ്പോൾ മൾട്ടിപ്പിൾ വർക്ക് പീസ് ഉണ്ടാക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ഇത് കാണാം, ഇത് അങ്കമാലിയിലെ ടെൽക്ക് എന്ന് പറയുന്ന കമ്പനി അവരുടെ ട്രാൻസ്ഫോമറിൻ്റെ ഒരു പാർട്ടാണിത്. അപ്പോൾ അവർ നമുക്ക് ഓർഡർ തന്നേക്കണ അനുസരിച്ച് നമ്മൾ ചെയ്തു വെച്ചേക്കണതാണിത്. ആ കമ്പനിയിലേക്ക് നമ്മൾ അവരുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്തു വെച്ചാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ CNCയിൽ ചെയ്തതാണ്. ഈ മെഷീൻ ശരിക്കും HMT മെയ്ഡാണ്. പക്ഷേ ഇതിൻ്റെ പ്രോഗ്രാമിങ് സീമെൻസാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രോഗ്രാമിംഗ് പാനൽ. നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാം അനുസരിച്ചിട്ടാണ് ഇതിനകത്ത് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് മാനുവലായിട്ട് നമുക്ക് വർക്ക് ചെയ്യേണ്ട ഒന്നുമില്ല, എല്ലാം ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ പ്രോഗ്രാം മാത്രം അപ്ലൈ ചെയ്താൽ മതി. ലെസ് ടൈം കൺസ്യൂമിങ് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഓർഡിനറി ലേത്തിൽ അല്ലെങ്കിൽ ഡ്രില്ലിംഗ് മെഷീനിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും 0.01 ആക്യുറസി ഒന്നും കിട്ടില്ല. അത് ഓരോ വർക്കറിൻ്റെ ഇതനുസരിച്ച്, സ്കില്ലനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ പ്രോഗ്രാമിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ പ്രോഗ്രാം അറിയാവുന്ന ആര് ചെയ്താലും ഒരേ ആക്യുറസി തന്നെ കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അപ്പോൾ നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ ശരിക്കും പറഞ്ഞാൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാണെന്ന് പൊതുവേ ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ ഈ ഒരു മെഷീൻ്റെ പ്രവർത്തനം അറിയാവുന്ന ഒരാൾക്ക് പുറം രാജ്യത്തേക്ക് മെക്കാനിക്കലിലെ കോർ കമ്പനികളിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ കൂടുതലാണ്. കാരണം ഈ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ പഠിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യമല്ല, എല്ലാവർക്കും പറ്റണ ഒരു കാര്യമല്ല. അപ്പോൾ അത്രയ്ക്ക് സ്കിൽഡ് ആയിട്ടുള്ളവർക്കാണ് പ്രോഗ്രാമിംഗ് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് പ്രത്യേക കോഡുകളും പ്രത്യേക കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് ഈ CNC programming മാത്രം വെച്ച് മറ്റേ ജോലിക്കാരെ ഹയർ ചെയ്യണ കമ്പനീസ് ഉണ്ട് CNC programming മാത്രം വെച്ച്. അപ്പോൾ വളരെ അധികം ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു മെഷീനാണ് CNC എന്ന് പറയുന്നത്.
ദിവ്യകാരുണ്യമേ ഹൃത്തിനാനന്ദമേ ദിവ്യകൂദാശയാൽ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ ആത്മസൗഭാഗ്യമേ പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. ദിവ്യകാരുണ്യമേ ഹൃത്തിനാനന്ദമേ ദിവ്യകൂദാശയാൽ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ ആത്മസൗഭാഗ്യമേ പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയൂ മനസ്സിൻ പൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ. സ്നേഹം പൂരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം ആ പാതയർപ്പിക്കാം. സ്നേഹം പൂരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം ആ പാതയർപ്പിക്കാം. ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം, ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം. ആത്മാവുണർന്നു നിൻ സ്തുതിഗീതികളാ. മഴയായി പൊഴിയൂ മനസ്സിൻ പൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ. ഭൂവിൽ ഞാനുള്ള കാലം മേലിൽ എന്നാഥനൊപ്പം മങ്ങിൻ പാതയും ലക്ഷ്യവും. ഭൂവിൽ ഞാനുള്ള കാലം മേലിൽ എന്നാഥനൊപ്പം മങ്ങിൻ പാതയും ലക്ഷ്യവും. പാരിൻ ദുഃഖങ്ങൾ സർവം നിസാരം, പാരിൻ ദുഃഖങ്ങൾ സർവം നിസാരം, പുണ്യപ്പുക്കാലമായേശുവിനരികെ. ദിവ്യകാരുണ്യമേ ഹൃത്തിനാനന്ദമേ, ദിവ്യകൂദാശയാ എന്നിലലിയോ. സ്നേഹവാത്സല്യമേ ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയോ മനസ്സിൻ പൂവിൽ, സ്നേഹക്കുളിരായി നിറയോ ഇന്നിൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ.
സോ ടോമിൻ, ഇനി ഞാൻ ടോമിനെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ Viswa Jyothi College ഇൻ്റെ വളരെ ഇൻറ്റഗ്രൽ പാർട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരെയാണ്. ആരായിരിക്കും? നമ്മുടെ ഫാക്കൽറ്റീസ്. ശരിക്കും പറഞ്ഞാൽ അത് സോൾ ഓഫ് Viswa Jyothi എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അവരായിട്ടൊന്ന് സംസാരിച്ചാലോ?
സംസാരിക്കാം.
ഓക്കെ. സോ ഇതാണ് ഞങ്ങളുടെ Viswa Jyothi College ഇലെ ഫാക്കൽറ്റീസ്. എല്ലാവരും ഇല്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ടീച്ചേഴ്സ് ഇവിടെ പ്രസൻ്റ് ആണ്. നമുക്ക് അവരായിട്ടൊന്ന് സംസാരിക്കാം.
Hi all. ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഒരുപാട് വ്യത്യസ്തമായ പ്രോഗ്രാംസ് കാണാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റുഡൻസിന് സ്പിരിച്വൽ മേഖലയിൽ വളരാനുള്ള എന്തൊക്കെ അവസരങ്ങളാണ് ഈ College നൽകുന്നത്?
ഒന്നാമതായിട്ട് നമ്മൾ എല്ലാ മാസവും നമുക്ക് ഫസ്റ്റ് ഫ്രൈഡേ ഇവിടെ ഹോളി മാസം നടക്കുന്നുണ്ട്. മുഴുവൻ കുട്ടികളും തന്നെ കാസ്റ്റ് അതല്ലാതെ തന്നെ എല്ലാ കുട്ടികളും വന്ന് പങ്കെടുക്കുന്നുണ്ട്, ടീച്ചേഴ്സും. പിന്നെ നമുക്ക് ജീസസ് യൂത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം പ്രെയർ മീറ്റിംഗ് ഉണ്ട്, പ്രെയർ ഗ്രൂപ്പുകളുണ്ട്. അവരുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ തീർത്ഥാടനം അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എല്ലാത്തിലും കുട്ടികൾ വളരെ സന്തോഷപൂർവ്വം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് റിട്രീറ്റ് നടക്കാറുണ്ട് എല്ലാ വർഷവും. ഫസ്റ്റ് ഇയേഴ്സിനും ഉണ്ട്, ഹയർ സെമസ്റ്റേഴ്സിനും ഉണ്ട്. രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ജീസസ് യൂത്തിൻ്റെ നേതൃത്വത്തിലാണ്. അതിനും ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാം പങ്കെടുക്കുന്നുണ്ട്.
നീക്കണീന്താ പീലിയുമായിൽ മേൽത്തോന്നും മേനിയും തേதை പിടുത്തതണ്ടും കൈയും മേയും ഇന്നേക്കും വാഴ്കവേ തേதை വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ ചെയ്തേ വഴിക്കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം ചെയ്തേ അഴിവോ കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ ചെയ്തേ അഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു പേശുക മാർത്തോമൻ ചെയ്തേ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും ചെയ്തേ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ ചെയ്തേ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ ചെയ്തേ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകൃതി ദത്താതി മൃതത്തേ അരുൾ ചെയ്തീതാചാരമേ എങ്ങോ നിന്നെന്നും ഓദിത്തെ അറിന്നു മതെന്തെന്നുമോ മുതലേതെന്നും ഓദിത്തെ അതിനിഹ കാരണമേ എങ്ങനെയെന്നും ഓദിത്തെ അതു പൊഴുതായവരാ അറിയിച്ചപ്പോൾ ഓദിത്തെ വിധമേതു നീയറിക അരജൻ ചോഴൻ ഓദിത്തെ വിധി വിഷയം പ്രതിയാം അടിയാർ വന്നു ഓദിത്തെ ഇടമതിൽ നിന്നരന നാഴിക മുൻപേ ഓദിത്തെ ഇടമതിൽ നിന്നൊരു താ തച്ച താകൃതി തേയഗതി തേയഗതേയത്തേ. മരമുടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പലവക വീണ്ടും പണികൾ ഇന്ത്യദത്ത തത്തത്ത തകതത്താകൃതത്തെ തകതേതും മഹിമയുടരുമകളെല്ലാം ചെയ്യും മനുവിവതിത്തകതത്തികിതത്താ തികിതകതകത തികിതത്താ തിത്തത്താ തികിതത്ത തിത്തേതത്താ തിത്താതി മൃതത്തെ ഇന്ത്യദത്ത തത്തത്ത തകതത്താകൃതത്തെ തകതേതും ഇമ്പമുടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യന്തക്ക തികുതേ തെയ്യന്തക്ക തീ തെയ് തികുതേ തിത്തേതത്താ തിത്താതി മൃതത്തെ ഇന്ത്യദത്ത തത്തത്ത തകതത്താകൃതത്തെ തകതേതും വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതക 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 തേ തകതാ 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 തേ തിക്കിടകിടതക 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 തേ തിഗിതാ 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 തേ തക്കിടകിടതക തേ ആ തകതാ തേ തിക്കിടകിടതക തേ ആ തിഗിതാ തേ തക്കിടകിടതേ തിക്കിടകിടതേ തത്തിത്തൈതാ.
ഇന്ത താങ്കട തേ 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 ഇന്ത താങ്കട തക്കിട കടതകത്തേ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാതാകൃതിത്തത്തിത്താതിത്താതി മൃതത്തേ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളീശാതെ ചെയ്ത് എന്നതും പാഴായി ഏകുന്നു ദൈവമേ ചെയ്ത് ഹിന്ദുവിൻ നുള്ളതായി ഏറിയ സർപ്പങ്ങൾ ചെയ്ത് എന്നിവ എന്നിയേ ഏറ്റമാം ജന്തുക്കൾ ചെയ്ത് നാണമില്ലാതുള്ള നായനുണ്ടാദിക്കിൽ ചെയ്തേ നാളില്ലേ കോളില്ലേ നന്നായി ചൊല്ലില്ലേ ചെയ്തേ നാടെല്ലാം കാടല്ലോ നായനെ എന്നെ നീ ചെയ്തേ നന്നായി കൈവിട്ടേ ആടിച്ചേ താകൃതീതത്താതിമൃതത്തേ. മണിക്ക് കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റുള്ള നിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. മാമോദീസ മുങ്ങുന്നവരും നാളിൽ നാളിൽ പെരുകുന്നു. മാർഗം നേടാൻ കാവ്യരെല്ലാം കാണാ കാണാ കുറയുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചീറുന്നു. കണ്ടുകൊണ്ട് ചൊല്ലാനിഷ്ടം മാറോടൊക്കെ ചീറുന്നു. കന്നിമാറി ഡയിലൊക്കെ കൂടി ചേർന്നവരൊരുപോലെ കരീരൂളി ലയ പഞ്ച മഞ്ചും തെളിവാൾ ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമായും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമായും ചൊല്ലി മനസ്സില്ലെന്ന് തിത്തത്തകതത്തികിതത്താ തികിതകതകതത്തികിതത്താ തിത്തത്താ തികിതത്താ തിത്തേതിത്താ തിത്താതി മൃതത്തേ. ആനന്ദം വരുമാറു മാലാഖമാർ തിത്തേതാര ആകാശേ നിന്നങ്ങു ലോകം ചേർന്നു. തേ തിത്തേ തിത്തയ്യ ആചാര ജാടരമാടത്തം പോലെ തിത്തേതാര ആകയാൽ മൂടി പുതിയുന്നപ്പോൾ തേ തിത്തേ തിത്തയ്യ ദയ്യത്തേ ആത്മാവു ജാടരത്തിൽ പൂരിച്ചൂടൻ തിത്തേതാര ആലസ്യം കൂടാതുയർന്നു രാജൻ. തേ തിത്തേ തിത്തയ്യ ദയ്യത്തേ അതു പോഴുതണ്ണന്റെ മുന്നിൽ ചെന്നു തിത്തേതാര ആദരാൽ നിന്നവൻ കൈകൾ കൂപ്പി തേ തിത്തേ തിത്തയ്യ ദയ്യത്തെ ആ പെട്ടോരു മുനിവരൻ തന്നെ കണ്ടു. തിത്തേതാര കാൽക്കൽ വീണാഴുതു.
പിഴയും ചൊല്ലി തേയ് തേയ് തെയ്യ തെയ്യ തേയ്. മനുഗുണമുടയവനരുളാൽ വാനവൻ മഹിമയോടെത്തിയ അഞ്ഞുടനെ ഗതിത്തിത്തെ മരതകനേറി കേടും അതിലൊരു നേരതിൽ മംഗളമായവർ പുകീച്ചെ ഗതിത്തിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിനമാലയ്ക്ക് ഗതിത്തിത്തെ കരമോട് പലവ കിന്നരമഴകാൽ നന്ദുണി ഇപ്പോൾ പലതരമേ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി തേ നന്മ വരുമ്പ പലമൊഴിയൊരു നന്നായി മലക്കുൾ പുലമ്പിയതേ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി തേ. ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ചെ ഗതിത്തെ കച്ചുതലവിധ മക്കളും അനു കിടപ്പവരെ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി തേ. മൻവനെ ഒഴിയാൽ പിരിയവനരുമണി തുറമുടി തേടി പുലരാമേ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി തേ. തിത്ത തകത തികിതത്താ തികിതക തകത തികിതത്താ തിത്തത്താ തികിതത്താ തിത്തൈതത്താ തിത്താ തിമൃതത്തേ.
ടോമിൻ, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ Viswa Jyothi College ഇലുള്ള ഒരു എക്സ്പീരിയൻസ്?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ വന്നപ്പോൾ മുതൽ ഓരോ നിമിഷവും വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ പ്രോഗ്രാംസ് നിങ്ങൾ ഒരുക്കുമെന്ന് ഒരിക്കലും കരുതിയതല്ല.
അപ്പോൾ ഇനിയും വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ നെക്സ്റ്റ് എപ്പിസോഡിൽ.